ഒരു ക്രിമിനൽ കേസിലെ പ്രതി ഒരു പ്രൊട്ടസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട്, ഒരു ജാഥയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ 100 പേരുണ്ടെന്ന് കരുതുക. ഈ 100 പേരും ഇന്ന് കോടതി ഹാജരാവുന്നില്ല. ഹാജരാവുന്നില്ലെങ്കിൽ ഈ 100 പേർക്കും തലയെണ്ണി ഫീസ് അടക്കണം. പറഞ്ഞ മനസ്സിലായോ? തലയെണ്ണി ഫീസ് അടക്കണം. അപ്പം 10 അവധിക്ക് നിങ്ങൾ 100 പേര് വന്നില്ല, എത്ര രൂപ സർക്കാർ കൊണ്ടുവന്നു? അതുപോലെയാണ് സിവിൽ കേസിന്റെ കാര്യത്തിൽ. ഒരു പാർട്ടീഷൻ സൂട്ടോ അല്ലെ ഒരു എന്താ പറയുക, ഫോർ എക്സാമ്പിൾ ഒരു ഇലക്ഷൻ സൂട്ടോ ഒക്കെ വരുമ്പോഴത്തേക്ക് തലേണ്ണി മെമ്പേഴ്സിനെ എല്ലാം പാർട്ടിയാക്കണം, തലയെണ്ണി ഫീസ് കൊടുക്കണം. അത് മെയിൻ പെറ്റീഷനിലല്ല, ഇടക്കാല ഹർജികളിൽ.
ഈ മോഹൻ കമ്മീഷനിൽ നിങ്ങളുടെ ഒരു മെമ്പർ ഉണ്ടായിരുന്നില്ലേ, ലോയർ ഉണ്ടായിരുന്നില്ലേ?
അദ്ദേഹം പ്രാക്ടീസ് മെമ്പർ എന്ന് പറഞ്ഞാൽ അഡ്വക്കേറ്റ് ആണ് അദ്ദേഹം.
ആ പുള്ളി ഡിസന്റ് not വെച്ചോ?
ഇല്ല, ഇതുവരെ നമുക്കറിയത്തില്ല അദ്ദേഹം ഡിസന്റ് not
ഒന്നും പുറത്ത് വന്നിട്ടില്ല.
അത് RTI വഴി നോക്കിയില്ല.
വെച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല.
RTI നിഷേധിച്ചു.
നിഷേധിച്ചു.
ഇല്ല, അത് RTI നിഷേധിച്ചു എന്ന് മാത്രമല്ല, ഇന്നലെ ഈ മാറ്റർ PIL file ചെയ്യുമ്പോൾ ഈ റിപ്പോർട്ടെല്ലാം സീൽഡ് കവറിൽ കൊടുത്തോട്ടെ എന്നാണ് അവരുടെ ഇത്.
അതിനെതിരെയുള്ള പ്രക്ഷോഭം.
സീൽഡ് കവറിൽ കൊടുക്കാൻ എന്താ, അത് ന്യൂക്ലിയർ സീക്രട്ട് ഒന്നുമല്ല. It is open. Court fees കൂട്ടിയിട്ട് അത് കൂടാൻ കാരണം എന്താണെന്ന് കാണിക്കില്ല. So it is very clear, government did not expect this protest from the advocates. ഇത് ഈ പ്രൊട്ടസ്റ്റ് ഈ എറണാകുളത്ത് മാത്രമല്ല, from Kasaragod to Trivandrum no courts are functioning today. പിന്നെ അത് നോർമലി അഡ്വക്കേറ്റ്സ് ആയിട്ട് നമുക്കത് ചെയ്യാനും മടിയാണ്. പക്ഷേ ഇത് ചെയ്യുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ ജനങ്ങളെ അറിയിക്കണം എന്നുള്ള ഒരു കടമയുണ്ട് നമുക്ക്. എന്താന്ന് പറഞ്ഞാൽ ജനങ്ങൾ കാണുന്നത് ആരെയാണ്? ജനങ്ങൾ നേരിട്ട് കോടതിയിലൊന്നുമല്ല പോകുന്നത്. ജനങ്ങൾ ജസ്റ്റിസും തമ്മിലുള്ള ഒരു കണക്റ്റിംഗ് ലിങ്കാണ് അഡ്വക്കേറ്റ്സ്. അപ്പം ഞങ്ങൾ അത് ജനങ്ങളെ അറിയിക്കണം. പിന്നെ ജനങ്ങൾ അതിനെ പ്രതികരിച്ചില്ലെങ്കിൽ നാളെ ജനങ്ങൾ പറയരുത് ഞങ്ങൾ ഇതൊന്നും അറിഞ്ഞില്ല. ജനങ്ങളുടെ അടുത്താണ് വോട്ട് ചെയ്യാനുള്ള പവർ. അപ്പം ജനങ്ങൾക്ക് മനസ്സിലാകണം എവിടെയൊക്കെ എന്തൊക്കെയാണ് സർക്കാർ അവരുടെ ഫേവറായിട്ടോ വിരുദ്ധമായിട്ടോ ചെയ്യുന്നത്. So the whole idea of this protest is to inform the general public that one of their serious rights, right of access to justice, അതായത് ജസ്റ്റിസിനുള്ള ആ റൈറ്റ് തന്നെ ക്വസ്റ്റ്യൻ ചെയ്യിക്കപ്പെടുന്ന ഒരു ഡെവലപ്മെന്റാണ് ഞങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നത്.
The High Court has not taken a lenient view on you boycotting the court today.
അത് majority of judges have decided. അവിടെ വരുമ്പോൾ I should not be commenting, but ഈ ലീനിയന്റ് വ്യൂ എടുക്കാതെ ജഡ്ജസിനെ നോക്കുവാണെങ്കിൽ അവിടെയാണ് പറയുന്നത്, are you a common man's lawyer?
Have these judges who have taken a not so lenient view ever been a common man's lawyer? When you are having only companies as your clients, this will be your attitude. When you come down and deal with the common man, understand their pain, you will never take such a view. So, when people live in glass houses, they say don't throw stones at others. Whatever has happened, whichever judge has taken any such view will be dealt with with their own medicine. We are very clear about it.
Writ ഹർജിയെ പറ്റി പറഞ്ഞാലേ 315 പരാതിക്കാരുള്ള റിട്ട് ഹർജികളുണ്ട്. ഏറ്റവും ഉദാഹരണമായിട്ട് കൊച്ചിൻ കോർപ്പറേഷനിലെ പാർട്ട് ടൈം കണ്ടിജൻസി ലേബേഴ്സ്, അവരെ സ്ഥിരപ്പെടുത്തണം എന്ന് പറഞ്ഞ ഒരു റിട്ട് ഹർജി അവിടെ പെൻഡിങ് ഉണ്ട്. 315 പരാതിക്കാരുണ്ട്. നിലവിൽ ഏപ്രിൽ 1-ാം തീയതിക്ക് മുമ്പ് 100 രൂപയായിരുന്നു ഒരു റിട്ട് ഹർജിക്ക് ഒരു പരാതിക്കാരന് കൊടുക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ 315 പേര് 100 രൂപ വെച്ച് 31,500 രൂപ അടക്കണം. ഇപ്പോൾ അത് അവർക്കെതിരായെന്ന് വെച്ചോ, നിലവിൽ 200 രൂപയാണ് റിട്ട് അപ്പീലിനുണ്ടായിരുന്നത്. 62,500 രൂപ അടച്ചാൽ മതി, 63,000 രൂപ അടച്ചാൽ മതിയായിരുന്നു. ഇത് വന്നു കഴിഞ്ഞപ്പോൾ റിട്ട് അപ്പീലിന് 200 രൂപ ഉണ്ടായത് 1000 രൂപയായി. റിട്ട് ഹർജിക്ക് 100 രൂപ ഉണ്ടായത് 500 രൂപ ഉണ്ടായി. അഞ്ചിരട്ടി വർധനവ്. അതായത് മാർച്ച് 31-ാം തീയതി വരെ ഫയൽ ചെയ്യണമെങ്കിൽ 31,000 ഉണ്ടായത് 1,50,000 ചില്ലായിരം രൂപയായി. 1,20,000 രൂപ കൂടുതൽ കൊടുക്കേണ്ടി വരുന്നു. റിട്ട് അപ്പീൽ ഇപ്പൊ ആ കേസ് അവർക്കെതിരായാൽ റിട്ട് അപ്പീൽ കൊടുക്കേണ്ടി വന്നാൽ അവർ കൊടുക്കേണ്ടി വരുന്നത് 3,315 പേരുണ്ടെങ്കിൽ 3,15,000 രൂപ 30,000 രൂപ കൊടുക്കണം.
സ്റ്റേ തന്നില്ലല്ലോ അല്ലേ? സ്റ്റേ.
അതൊരു ടെക്നിക്കൽ ഗ്രൗണ്ടാണ്.
ഗവൺമെന്റ് പോളിസി
When you challenge the constitutional validity of any statute, stay കൊടുക്കാറില്ല. എന്താണെന്ന് പറഞ്ഞാൽ the presumption is in favour of constitutional validity.
of legislation,
അഥവാ ആ സ്റ്റേ കൊടുക്കുവാണെങ്കിൽ ചിലപ്പോൾ സർക്കാർ സുപ്രീം കോടതി പോവുകയാണെങ്കിൽ it is a open and shut case. അത് അവോയ്ഡ് ചെയ്തു. അത് കോടതിയുടെ ഒരു ലിമിറ്റേഷനാണ്.
അതായത് സുപ്രീം കോടതി
മറുപടി ഫയൽ ചെയ്യാനുള്ള അവസരം.
നിങ്ങൾ ഇതിനകത്ത് ഈ പ്രൊട്ടസ്റ്റിനപ്പുറം നിങ്ങൾ are you planning to take it further?
We will take it further. We will go to the last court and fight for the people. This fight is not of advocates. This fight is for the people.
Is for general people, common people.
Civil കോടതികൾ ഇന്നിപ്പോ 11-ാം തീയതി അടക്കുകയാണ്. അതിനുശേഷം സിവിൽ കോടതികൾ മാർച്ച് ഇരുപത്തി അല്ല മെയ്യിൽ തുറന്നു കഴിഞ്ഞാൽ, മെയ് 20-ാം തീയതിക്ക് ശേഷം തുറന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇതിന്റെ തുടർച്ചയായിട്ടുള്ള സമരങ്ങളുണ്ടാവും. ഇത് കുറച്ചില്ല എങ്കിൽ ഏതെല്ലാം രീതിക്ക് മുന്നോട്ട് പോകണം ആ രീതിക്ക് ഞങ്ങൾ എല്ലാവരും കൂടെ ആലോചിച്ച് കൂടുതൽ നടപടികളിലേക്ക് പോകും. ഇന്നൊരു സൂചനാ സമരമായിട്ടാണെന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള 60ഓളം ബാർ അസോസിയേഷനുകൾ ഇതുപോലെ കോടതി ബഹിഷ്കരിച്ചുകൊണ്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു പലയിടത്തും ചെറിയ കോർട്ട് സെന്ററുകളിൽ ധർണയുണ്ട്, സൂചനാ സമരങ്ങളുണ്ട്.
പിന്നെ ഇത് സർക്കാർ അഡ്വക്കേറ്റ്സിന്റെ കൂടെയാണ് ഇപ്പം. They have come in for a fight with advocates. I would tell the government to be extremely careful with this fight in the sense that why is there a requirement for additional revenue?
When your revenue leaks out because of corruption, when your revenue leaks out of corruption, there will be serious consequences to that. So if we come out and we make a proper study and we point out where is your revenues going down, then the government will have serious things to take care of. അത് വളരെ വ്യക്തമാക്കിയിട്ട് പറയുകയാണ്, ഈ revenue leaks because of corruption ആണ്. ആ കറപ്ഷൻ കൂടി പുറത്തു വന്ന് വരേണ്ട സ്ഥിതി വരും.
ഇപ്പം സർക്കാർ പറയുന്നത് ഇതുവഴി 250 കോടി രൂപ, 150 കോടി രൂപ റവന്യൂ വരുമാനം ഉണ്ടാവുമെന്നാണ് പറയുന്നത്.
150.
ഇവിടെ കേരളത്തിൽ കെട്ടിക്കിടക്കുന്ന ടാക്സ് മാറ്റേഴ്സ് ഇതിൻ്റെ എത്ര ഇരട്ടി വരുമെന്നറിയാമോ? സർക്കാർ അതിൽ തീർപ്പാക്കി അത് കളക്ട് ചെയ്യാനുള്ള കാര്യമില്ല. അപ്പം അത് ആരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ്?
ഈ 150 കോടി, ഈ 150 കോടി ആ ബജറ്റ് ഫീസിൽ 150, this rise is going to give 150 crores to the government എന്നാണ്.
150 crore ആണോ അതിൽ
ഈ 150 മാറ്റേഴ്സ് ഒരൊറ്റ കേസിൽ ഗവൺമെന്റിന് റവന്യൂ കിട്ടുന്ന ഒരൊറ്റ കേസ് ഇവിടെ ഉണ്ട്. അത് സർക്കാർ തന്നെ അഫിഡവിറ്റ് എഴുതിയതാണ്, അവർക്ക് ആ പൈസ വേണ്ടാന്ന്. And that matter deals with quarry. Quarry കേസാണ്. ക്വാറികളിൽ നിന്ന് പൈസ ഈടാക്കാൻ സുപ്രീം കോർട്ടിന്റെ ഓർഡർ ഉണ്ട്. ആ പൈസ വേണ്ട എന്ന് സർക്കാർ അഫിഡവിറ്റ് ഫയൽ ചെയ്തിട്ടുണ്ട്.
എന്തെങ്കിലും റെപ്രസെന്റേഷൻ ഗവൺമെന്റിന്റെ മുന്നിലേക്ക് വെച്ചിട്ടുണ്ടോ?
പല ബാർ അസോസിയേഷൻ കൊടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ കൊല്ലമാണ് ഇത് ആദ്യം ഇറക്കിയത്. അപ്പൊ എല്ലാ ബാർ അസോസിയേഷനിൽ നിന്നും റെപ്രസെന്റേഷൻ പോയിട്ടുണ്ട്. Every bar association has filed representation. Thank you, thank you for all for coming.